ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് നമ്മളുടെ അടുത്ത് ജോലിക്കൊക്കെ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ഏകദേശം അഞ്ചും ആറും ആളുകൾ നമ്മുടെ അടുത്ത് ഇന്റർവ്യൂസിനായിട്ട് വരുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ചും മാനേജ്മെന്റ് ലെവലിലുള്ള ആൾക്കാർ, മാനേജേഴ്സ് ആവാനൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ, ബേസിക് ആയിട്ടുള്ള മാനേജ്മെന്റ് പ്രാക്ടീസസ് പോലും അറിയില്ല. ബി ബി എയും എം ബി എയും ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആളുകളാണ്. ചിലർക്ക് എക്സ്പീരിയൻസും ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഇവർക്ക് ബേസിക് ആയിട്ടുള്ള മാനേജ്മെന്റ് പ്രാക്ടീസസ് അറിയില്ല. ഒരാളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രസന്റ് ചെയ്യണം, എങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് മാനേജ് ചെയ്യണം, ഇതൊന്നും അറിയില്ല. ഇതൊന്നും അറിയാതെ എന്ത് മാനേജ്മെന്റ് ആണ് ഇവർ പഠിച്ചത് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അതിപ്പോ അവർ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരു പരിധിവരെ വില്ലനാവുന്നുണ്ട്. കാരണം ഞാനൊക്കെ എം ബി എ പഠിച്ച സമയത്തും എന്തിനാണ് എക്സാക്ട്ലി ഈ എം ബി എ പഠിക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ എന്താണ്, നെഗോഷിയേഷൻ എന്താണ്, പ്രോസസ് റീ എഞ്ചിനീയറിംഗ് എന്താണ്, ഇതൊക്കെ നമ്മൾ കാണാതെ പഠിക്കുന്നു എന്നുള്ളതല്ലാതെ പലപ്പോഴും അത് അനുഭവിച്ചറിയാനോ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരാനോ ഒന്നും ആളുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇ പി ബി എം എന്ന് പറയുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. എട്ട് ദിവസങ്ങൾ, എട്ട് മണിക്കൂറുകൾ, ഇതിനുള്ളിൽ ഒരു പ്രാക്ടിക്കൽ business മാനേജ്മെന്റ് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. Excellence in practical business management എന്നുള്ളതാണ് ഇ പി ബി എം എന്നുള്ള ഇതിന്റെ എക്സ്പാൻഷൻ. ഞങ്ങളുടെ ഇത്ര നാളത്തെ അനുഭവങ്ങളെ എട്ട് മണിക്കൂറിലേക്ക് ചുരുക്കി കുറെ അസൈൻമെന്റുകളുടെയൊക്കെ അകമ്പടിയോടുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനിപ്പോൾ ഒരു ഏർലി ബേർഡ് ഓഫർ കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ഏർലി ബേർഡ് ഓഫറിൽ സെവൻ തൗസൻഡ് റുപ്പീസേ നിങ്ങൾക്ക് ചെലവ് വരുന്നുള്ളൂ. ഇതിൽ അഞ്ച് സെഷൻസ് കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മൂന്നെണ്ണം ഡൊമൈൻ എക്സ്പെർട്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. എക്സലന്റ് ആയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിനകത്ത് നമ്മളുടെ ഒരു ഓർഗനൈസേഷനകത്ത് വരുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും കവർ ചെയ്യുന്നുണ്ട്. പർച്ചേസ് ആവട്ടെ, ഇൻവെന്ററി ആയിക്കോട്ടെ, അക്കൗണ്ട്സ് ആയിക്കോട്ടെ, ഫൈനാൻസ് ആയിക്കോട്ടെ, H R, operations, sales, marketing, ഇങ്ങനെ എല്ലാം തന്നെ. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ ഒരു business വർക്ക് ചെയ്യും, എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. നിങ്ങളൊരു ഓൺട്രപ്രണർ ആണെങ്കിലും നിങ്ങളൊരു എക്സലന്റ് മാനേജർ ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എംപ്ലോയി ആണെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സ് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഓൺലൈൻ കോഴ്സാണ്. നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡിങ്സും ലഭ്യമാവുന്നതാണ്. ഒപ്പം തന്നെ സ്റ്റഡി മെറ്റീരിയൽസും കിട്ടും. ഒട്ടും വൈകണ്ട, കാരണം ഇതൊരു ഏർലി ബേർഡ് ഓഫറാണ്. ഏകദേശം പതിനാറായിരത്തോളം രൂപയാണ് ആക്ച്വലി ഇതിന്റെ എം ആർ പി ആയിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ സെവൻ തൗസൻഡ് റുപ്പീസിന്, എനിക്ക് തോന്നുന്നു ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കാരണം സീറ്റുകൾ വളരെ പരിമിതമാണ്. ഇ പി ബി എമ്മിന്റെ പത്താമത്തെ ബാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. So this is gonna to be something so special. All the best.